Hello, good morning. Hello, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ഞാൻ ഡ്യൂട്ടിക്ക് വന്നുകൊണ്ട് ഇത് കണ്ടോ, ഞാൻ എൻ്റെ പുതിയ പ്ലേസ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇതേ എൻ്റെ കൂടെയുള്ള കുട്ടികളാണ്. എവിടെയെന്നറിയാം ഇവിടെ സ്ഥലം? പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. കൊല്ലംകാരിയായിരിക്കുന്നേ, കോട്ടയംകാരി. ബാക്കി ഇതിൽ പറഞ്ഞു. എനിക്ക് ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. എനിക്കിങ്ങനെ മന്ദബുദ്ധിയാണ് ഞാനേ. കണ്ടോ, ഇവരെല്ലാം പറഞ്ഞ് എനിക്ക് തരുവാണ്. കാരണം ഒത്തിരി ദൂരം നടന്നു വന്നു കേട്ടോ. ഞാൻ എത്ര 4.5 കിലോമീറ്റർ നടന്നു വന്ന ആളാ ഞാൻ. എങ്ങനെയുണ്ടല്ലേ?
Hi guys.
ഞാനിപ്പോ വരാം, ഞാൻ ഇത്തിരി വെള്ളം എടുത്തിട്ട് വരാം. എനിക്ക് ക്യാമറയൊക്കെ ഇത്രയും.
എൻ്റെ കൂടെ അപർണ പോയി. അവൾക്ക് ഭയങ്കര, she so shy actually. ഞങ്ങളിപ്പോൾ ഇവിടെ വർക്കൊക്കെ ചെയ്യാൻ, ഞങ്ങൾ കുറേ എഴുതാനൊക്കെ ഉണ്ട്.
ബുക്ക് മാറ്റട്ടെ,
ഞങ്ങളിപ്പം ഇന്ത്യൻ ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുക. ഇന്ത്യൻ ബുക്ക് എന്ന് പറയുമ്പോൾ എടുക്കേണ്ട സാധനങ്ങൾ അത് നമ്മൾ ഇന്ത്യൻ ഇന്നത്തെ ദിവസം എഴുതണം. സോ ഞങ്ങളിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുക.
ബാക്കി പറഞ്ഞു. ഇതാണോ ഇപ്പം ഡ്യൂട്ടിക്ക് വന്നിട്ട് ഒരാൾ ഇൻഡന്റ് എഴുതുവാണ്.
വ്ളോഗല്ലേ?
ഇൻഡന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ നേഴ്സിംഗ് പ്രൊഫഷണൽ എല്ലാവർക്കും അറിയാം എന്താണ് ഇൻഡന്റ് എന്ന്. നമ്മുടെ ഇവിടെയുള്ള ഈ നമ്മുടെ സാമ്പാറും പിന്നെ പയർവർഗ്ഗങ്ങളും ഒക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ തീരുമ്പോൾ എടുക്കത്തില്ല. അതുപോലെ നമ്മൾ എല്ലാത്തിനും ഇൻഡന്റ് എടുക്കണം.
യാ.
അതാണ് ഇൻഡന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പുതിയ കിട്ടിയ ആൾക്കാരാണ് ഇവരൊക്കെ.
എല്ലാ ദിവസവും എല്ലാം
ഭയങ്കര ഹാപ്പിയായി ഞാൻ ഇവിടെ വന്നപ്പോൾ.
എന്ത് ചെയ്യാൻ, ഞങ്ങൾക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്നതിൽ. ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്.
അയ്യോ, ഞാൻ സന്തോഷവതിയാണ്. കർത്താവേ, അവിടെ എനിക്ക് പെർമിഷൻ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ ഇങ്ങനെ വീഡിയോ എടുക്കാൻ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും കാണാതിരുന്നത്.
ഇവിടെ പെർമിഷൻ ഇല്ല, പക്ഷെ നമ്മൾ ആരും കാണാണ്ട് എടുക്കുകയാണ്.
ആ കട്ടെടുക്കുക കേട്ടോ.
അതെ, കുറച്ച് പ്രോബ്ലം ഉണ്ട്.
അത് ക്ലിയർ ഇല്ല, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
കാര്യം നമ്മൾ ആരും കാണാണ്ട് എടുക്കുന്നു. അപ്പം നമ്മൾ വെച്ചേക്കുന്ന ക്യാമറയുടെ ആംഗിള്, അതുകൊണ്ട് നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് വെച്ചത്.
ഇതേ നാളെ തൊട്ടി പുറകിലാണ് ക്യാമറ, അതിനകത്ത് വെച്ചിട്ടാണ് ഇവരെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ കള്ളത്തരങ്ങൾ ചെയ്യുന്നേ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ എല്ലാവരും നേരെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുമോ?
കറക്റ്റ്. ഒരിക്കലും ഇല്ല.
അപ്പോഴേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ.
ബൈ.
Good morning. ഞാനിപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം മാറിയെന്ന് പറഞ്ഞില്ലേ, വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഒത്തിരി ദൂരമാണേ. Good morning. ഞാനിപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം മാറിയെന്ന് പറഞ്ഞില്ലേ, വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഒത്തിരി ദൂരമാണേ. ഉണ്ടല്ലോ, നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്ത് പോകാം. അപ്പം ഞാൻ വിചാരിച്ചു നടന്നു പോകാമെന്ന്. ഞാൻ 7 മണിക്ക് ഇറങ്ങിയതാണ്, 8 മണിക്ക് അവിടെ ചെല്ലണം. എത്ര മിനിറ്റ് എടുക്കുമെന്നറിയാനായിട്ട് എനിക്ക് നടന്നു പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നലെ നടന്നു വന്നപ്പോൾ ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു, ഒരു 5 കിലോമീറ്ററാണ് ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ കൂടെ അവർ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവർ പറഞ്ഞ് ഞാൻ കൊണ്ടാകാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ 9:15. കാരണം ഞാൻ 8 മണി തൊട്ട്, അല്ല 7:40 തൊട്ട് ഞാൻ ബുക്ക് ചെയ്യുന്ന. കാരണം മഴയായതുകൊണ്ട് എല്ലാ ബൈക്കും കാറും എല്ലാം ക്യാൻസൽ. പിന്നെ ഫസ്റ്റ് ടൈമല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായിപ്പോയി. പിന്നെ അവർ പറഞ്ഞില്ല കുഴപ്പമൊന്നും, ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവിട്ടു. ഇപ്പം ഞാൻ നടന്നു പോവാണ്. ഇപ്പം രാവിലെ ആകുമ്പോൾ ഇതുണ്ടോ, ഇത് P&T ക്വാർട്ടേഴ്സാണ് കേട്ടോ.
ഇവിടെ ഫുള്ള് പാർക്കും ഒക്കെയാണ്, ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ എല്ലാവരും നടക്കാൻ ഇറങ്ങും, കുറേ ഗ്രൗണ്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഫുള്ളിങ്ങനെ ഏക്കർ കണക്കിന് കിടക്കുക. ഞാനിങ്ങനെ വളഞ്ഞാ വരുന്നത് കേട്ടോ. മെയിൻ റോഡിൽ കൂടെ വരുമ്പം ഒത്തിരി ദൂരമുണ്ട്. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ വളഞ്ഞ് ആൾക്കാരുടെയൊക്കെ റോഡൊക്കെ ചോദിച്ചാണ് വരുന്നത്. ഇതെല്ലാം ഒരു എക്സ്പീരിയൻസ് അല്ലേ? എപ്പോഴും വണ്ടിക്കും പോയി അടുത്ത് വീടുള്ളപ്പോൾ നമ്മൾ 5 മിനിറ്റ് പോകുന്നു, 5 മിനിറ്റ് വരുന്നു. പിന്നെ എനിക്കൊരു വർക്കൗട്ടും ആകുമല്ലോ. ആ മെയിൻ റോഡെത്തി. ഞാൻ 2 മുട്ട എടുത്തു, കുറച്ച് ഹാഫ് കുക്കുമ്പർ എടുത്തു, അത്രേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം 2 മണിക്ക് ഡ്യൂട്ടി കഴിയും, വീട്ടിലെത്തുമ്പോൾ ഏകദേശം 3 മണിയാകും, അത് മതി. അപ്പോഴല്ലോ നിങ്ങളെയും കൂടെ ഞാൻ കൂട്ടിയിട്ട് പോവാണ്, കാരണം ഞാൻ തന്നെയുള്ളൂ. ചോദിച്ച് ചോദിച്ച് പോകാലോ. അപ്പോൾ പകുതി എത്തിയപ്പോൾ എനിക്ക് വഴി തെറ്റിപ്പോയി. ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെയാന്ന് പറഞ്ഞു. അപ്പം ഇനിയാണ് എൻ്റെ ടാസ്ക്. ഭയങ്കര കഷ്ടമാണ്. ആ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇനി കുറേ ഉണ്ട് കേട്ടോ. റോഡ് കാണിച്ച് ഈ റോഡ് കണ്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ റോഡിൽ കൂടെയാണോ പോകുന്നേന്ന്. 1-2 പ്രാവശ്യം നടക്കുമ്പോൾ ശരിയാവും. അപ്പം ഇനിയാണ് എൻ്റെ ടാസ്ക്. ഏതാണ്ടൊക്കെ വഴിയെ കൂടെ പോകുന്നു. എപ്പോൾ എത്തും എപ്പോൾ എത്തും എങ്ങനെ എത്തും ഒന്നും അറിയില്ല. ഞാൻ വഴി കണ്ടുപിടിച്ചു. ഇനി അവിടെ ചെല്ലുമ്പോൾ ഒരു ഫാർമസി ഉണ്ടെന്നാ പറഞ്ഞ, അതിൻ്റെ പേരറിഞ്ഞൂടാ, നോക്കട്ടെ. അപ്പം കണ്ടു ഓരോ കടയുടെ പേര് ഇന്നലെ അവർ പറഞ്ഞു തന്നു കേട്ടോ. ഇവിടെ ഫാർമസി കിട്ടി. അവിടെ ചെല്ലുമ്പോൾ ഒരു മരമുണ്ട്. ഇനി ഞാൻ പകുതി, ഇപ്പം ഞാൻ എത്ര വർഷം, എനിക്ക് തോന്നുന്നു 2 3 4 4 കിലോമീറ്റർ ആണ് തോന്നുന്നു ഒരു സ്ഥലത്തെ ഒരു സൈഡിലേക്ക് കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം 8 കിലോമീറ്റർ നടക്കണം. ഒന്നുമില്ലെന്നേ, വണ്ടിക്ക് പോയാൽ മതി. ഞാനുണ്ടല്ലോ റോഡ് പഠിക്കാൻ വേണ്ടിയാ. പിന്നുണ്ടല്ലോ ഡെയിലി എന്നറിയാമോ, നമുക്ക് ഒരു മാസം 2000 രൂപയായി ഓട്ടോയ്ക്ക്. പിന്നെ അത് കിട്ടിയാൽ മാത്രം, നമ്മുടെ ബൈക്ക് കിട്ടുവാണെങ്കിൽ 50-60 റുപ്പീസ്. അപ്പം നമുക്കൊരു ദിവസം ഒരു മാസം 2000 രൂപ ആകത്തുള്ളൂ. പക്ഷെ മഴ വരുമ്പോൾ അതൊന്നും കിട്ടൂല. അപ്പോൾ ഉണ്ടല്ലോ ടാക്സി ചോദിക്കും, 60 രൂപ 70 രൂപ 50 രൂപ ഉള്ളെങ്കിൽ 70 80 അങ്ങനെ ചോദിച്ചു കഴിഞ്ഞ് അങ്ങനെ ഇടുവാണെങ്കിൽ അവർ വരും. അപ്പം അതിലും ഭേദം സമയം പോയാലും നടന്നു പോകാമല്ലോ. ഇവിടെ കൂടുതലുണ്ടല്ലോ മുസ്ലിംസാണ് കേട്ടോ, അവരുടെ ഏരിയ ആണിത്. ഈ ബാംഗ്ലൂര് ഏറ്റവും കൂടുതൽ ഉള്ള സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതും ശിവാജി നഗറുമാണ്. ടാനി റോഡ്, ശിവാജി നഗർ.
എവിടേക്കോ എത്തിപ്പെട്ടു. നേരത്തെ ഇറങ്ങിയോണ്ട് വഴി കണ്ടുപിടിക്കാം. ഞാൻ ഇറങ്ങിയത് 7 o'clock. 6:59. ഇപ്പോൾ സമയം എത്ര നോക്കട്ടെ. അപ്പം ഞാൻ ഇറങ്ങിയിട്ട് ഹാഫ് ആൻ അവറായി. ഹാഫ് ആൻ അവറിൽ ഞാൻ 3 കിലോമീറ്റർ എത്തി. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് വരും വരെ 1.5 2 kilometre, 1.5 കിലോമീറ്ററാണ്. അപ്പം 1.5 2 കിലോമീറ്റർ ആയതേ ഉള്ളൂ കേട്ടോ. രാവിലെ ആയതുകൊണ്ട് വേർക്കില്ല, ഇല്ലെങ്കിൽ ഞാൻ കുളിച്ച് ഇപ്പം ഏതാണ്ട് കുറച്ച് ക്രീം ഇട്ടണതിരിക്കും. ഉച്ചയാകുമ്പം പിന്നെ ഒന്നുമില്ല. ഇതാണ് എൻ്റെ മൂന്നാമത്തെ സിഗ്നൽ കേട്ടോ, ഈ അമ്പലവേ. അങ്ങനെ ഞാൻ മെയിൻ റോഡിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പം അടുത്തൊരു ആളോട് ചോദിച്ചു. പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാ, പക്ഷേ ഇനി പ്രത്യേകിച്ച് വർക്കൗട്ടൊന്നും വേണ്ട. രാവിലെ ഒരു 4 കിലോമീറ്ററും വൈകിട്ടൊരു 4 കിലോമീറ്ററും നടക്കുമ്പോഴത്തേക്കും ഞാനൊരു പരിവമാകും. ആ റോഡ് കണ്ടു കണ്ടു കണ്ടു. അയ്യോ ദൈവമേ. ആ മെയിൻ റോഡ് വന്നു. ഏതൊക്കെയോ റോഡ് വന്നു. ഏതാന്നൊന്നും എനിക്ക് ഓർമ്മ ഒന്നുമില്ല. ബാംഗ്ലൂർ തമിഴ് സംഘം, കാമരാജ ഹൈസ്കൂൾ, അത് ഞാനൊരു ഹൈസ്കൂളൊക്കെ ആയിരുന്നു. ഞാൻ എൻ്റെ പ്ലേസിലെത്തി. 42 മിനിറ്റ്സ് എടുത്ത് ഞാൻ അവിടെ നിന്ന് വരാൻ. അപ്പോൾ 1 അവറിന്ന് കൂട്ടാം, 1 അവറൊന്നും ഇല്ല, കാരണം ഞാൻ ഫാസ്റ്റാണ് വന്നേ. അങ്ങനെ ഫൈനലി ഞാൻ എത്തപ്പെട്ടു. 7 മണിക്ക് ഇറങ്ങിയിട്ട് 7:45 കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തി. 4 കിലോമീറ്റർ. അയ്യോ.